ഈശ്വര, അടുത്തത് ചെന്ന് തടയണോ?
ഞാൻ അപ്പു
ആ പോടോ.
മാറി സാറേ, മാറി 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 മാറിക്കേ സാറേ, വിടന്നേ.
നിക്കപ്പു, അപ്പു നിക്കേ, നിക്കപ്പു.
ശ്യാമള സാറേ, ഓ പൊട്ടം കഴിവരെ ഇങ്ങോട്ട് ഇറക്കി വിട്, ഇല്ലെങ്കിൽ സ്റ്റേഷനകത്ത് കയറി ഞാൻ പെരുമാറുവേ.
എന്തോ അപ്പൊ വെറുതെ ക്രമസമാധാനം കയ്യിലെടുത്ത് എന്റെ കൈ ചീത്തയേക്കരുത്. ഇപ്പൊ ഒരുവനത് കയ്യിലെടുത്തിട്ട് ശരിക്ക് കിട്ടിയതേ ഉള്ളൂ. ഇനി നീയും കൂടി ആയാൽ എനിക്ക് താങ്ങാനാവില്ല. വീട്ടിൽ പോ.
എന്റെ കുടുംബത്തേക്ക് ഞാൻ പറഞ്ഞയച്ച എന്റെ കൂട്ടുകാരനെ അവൻ തല്ലിച്ചതച്ചത്. അവനെ ഞാൻ വെറുതെ വിടില്ല. അവന്റെ നൊട്ടലി ഞാൻ തല്ലി ഓടിക്കും. അവൻ ഇങ്ങോട്ട് ഇറക്കി വിടു സാറേ. വെറുതെ അല്ല നാറി പൊട്ടനായി പോയത്. അവന് സംസാരിക്കാൻ കൂടി കഴിവുണ്ടായിരുന്നു അവൻ ഈ ഭൂലോകം മുടിച്ചേനെ. എടാ അമ്പലം വിഴുങ്ങേ, ഇറങ്ങി വാടാ. എടാ അമ്പലത്തിലെ കാശെടുത്തല്ലേടാ നീ നാട്ടുകാർക്ക് പലിശയ്ക്ക് കൊടുക്കുന്നത്. നിന്റെ കൊള്ളപ്പലിശ നാട്ടുകാരെ പ്രാക്കം കൊണ്ടല്ലേടാ നിനക്ക് കുട്ടികളുണ്ടാകാതെ പോയത്. നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ടടാ. നിനക്കിതിന് പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അപ്പോന്നല്ലടാ.
തൽക്കാലം നീ പോപ്പു, അവനുള്ള പണി ഞാൻ കൊടുത്തോളാം.
താൻ ഒരുപാട് പുളുത്തു. നിങ്ങളൊക്കെ ഒരു കമ്പനിയാന്ന് എനിക്കറിയാടോ. താൻ എത്ര കാലം അവനെ അകത്ത് വെക്കുമെന്ന് എനിക്ക് അറിയണമല്ലോ. അവൻ ഇറങ്ങി കണക്ക് തീർത്തിട്ടേ ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുള്ളൂ. താൻ അവനോട് എന്ന് പറഞ്ഞേക്ക്, അവൻ വരുന്നതും കാത്ത ഞാൻ വീടിന്റെ ഉമ്മറത്തിരിപ്പുണ്ടെന്ന്. ആഹാ
ആ എത്തിയാ, സുഖമല്ലേ?
എടാ പൊട്ടാ, എന്റെ കൂട്ടുകാരനെ തല്ലിയതിന് പോലെ നിന്റെ കൂട്ടുകാരനെ എന്റെ കൈ കിട്ടിയിട്ടുണ്ടടാ.
അടുക്കരുത്, ഞാൻ ബാലയ്ക്ക് വേണ്ടി കളരി പഠിച്ചവനാണ്. എന്നെ കൊണ്ട് പതിനെട്ടാമത്തെ അടവെടുപ്പിക്കരുത്. ദേ കണ്ടോ,
സാർ, നമ്മൾ ഇടപെടണോ?
വേണ്ട വേണ്ട. അവൻ മതം പൊട്ടി നിൽക്കുന്ന ആനയാണ്. രണ്ട് തെങ്ങെങ്കിലും കുത്തി മറിക്കാതെ അവൻ അടങ്ങില്ല. ചന്ദ്രൻ അവന് പറ്റിയ നല്ലൊരു ഉണക്കത്തെങ്ങ.
വെറുതെ പുറകെ വരണ്ട, എന്നെ കിട്ടില്ല. ചേട്ടാ വണ്ടി എടുത്തോ, ഇത് പോലീസ് പിടിച്ച കാറാ. അയ്യോ
ഒളിഞ്ഞു നോക്കുന്നു.
അയ്യോ അമ്മേ വയറ്, അയ്യോ കാല്, അയ്യോ രാമോ. പതുക്കെ.
ഹലോ,
ഹലോ,
എന്താ ഇത്ര വൈകിയത്?
ഇടി നിർത്തിയാലല്ലേ വരാൻ പറ്റുള്ളൂ. നിനക്കെങ്ങനെയുണ്ട്?
കുറവുണ്ട്. നിനക്കാ?
വന്നതല്ലേ ഉള്ളു, കുറഞ്ഞോളൂ.
ഈ പൊട്ടന്റെ ഇടിക്ക് ശക്തി കൂടുന്ന് പറയണത് ശരിയാണ് കേട്ടോ ചന്ദ്ര.
പിന്നെ ഇരട്ടകളും കൂടി ആകുമ്പോ പിന്നെ അത് ഡബിളാകും.
എനിക്കതല്ല പേടി, നിന്നെ തല്ലിയതിന്റെ പകരം വീട്ടാൻ അച്ചു വീണ്ടും വന്ന് എന്നെ തല്ലുവോ?
അവന്മാരുടെ കാര്യമൊന്നും പറയാൻ പറ്റൂല, രണ്ടും ഭ്രാന്തന്മാരാ. അവരുടെ വഴക്ക് മാറിയില്ലെങ്കിൽ ഇടക്കിടക്ക് തല്ലുകൊള്ളുന്ന നമ്മളായിരിക്കും. നിന്റെ അപ്പു എന്ന് തിരിച്ചു പോകുന്നറിയാമോ?
ഒരാഴ്ചയും കൂടി ഇവിടെ കാണുമെന്നാണ് പറഞ്ഞത്.
ഈശ്വര, അപ്പൊ ഇനി രണ്ടും തമ്മിൽ യുദ്ധമായിരിക്കും.
പീതാംബര, ഞാൻ വടക്കം ഭാഗത്ത് പിരിവ് നടത്തിയതിന്റെ കണക്കെന്നെ ഏൽപ്പിച്ചിട്ടില്ലട്ടാ.
എന്തൊരു ചൂട്, വല്ലാത്ത ദാഹം.
അതെ അതെ ശരിയാ.
പെങ്ങളെ, കുടിക്കാൻ ഇത്തിരി സംഹാരം എടുത്തോളൂ.
എന്നാ ഇന്ന് സംഭാവനയായി കിട്ടിയ എണ്ണായിരം ചൂടോടെ ഏൽപ്പിച്ചില്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് ചെലവായി പോകും. ഈ ഗജാഞ്ചി ആയി കഴിഞ്ഞാ വലിയ ടെൻഷനാ.
ആ ടെൻഷൻ അടുത്ത കൊല്ലം മുതൽ എനിക്ക് തന്നോളൂ, എന്റെ വീട് പണിയൊന്ന് തീരും.
പോടാ അവിടുന്ന്. അപ്പൊ ഇന്നലെ വരെ ഏൽപ്പിച്ച രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തിന്റെ കൂടെ ഇതുകൂടി ആകുമ്പോ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം. കറക്റ്റല്ലേ? കറക്റ്റല്ലേന്ന്? കറക്റ്റല്ലേ? ആ കറക്റ്റടാ പന്നീന്ന്.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു പിരിവ്?
പിന്നെ ഉഷാറല്ലേ?
ആ
ഓ, ഇനിയിപ്പോ നേരെ ഷാപ്പിലേക്കായിരിക്കും. ഒരു കുപ്പിയോ? ആ, ഒരു ഗ്ലാസ് ഒക്കെ ആണെങ്കി ഓക്കെ.
ഒരു ഗ്ലാസ്സോ? ആ.
അച്ചേട്ടാ, അൽമാരയിൽ വെച്ചിരുന്ന സ്വർണ്ണം പണവും കാണുന്നില്ല.
എല്ലാം പോയടാ. നാട്ടുകാരുടെ കയ്യിൽ നിന്ന് വിരിച്ച സംഭാവനയും പണയം വെച്ച പണ്ടങ്ങളുമാ. ഇനി ആരോടൊക്കെ സമാധാനം പറയണം?
ഈശ്വര, ഇതാരാ ഈ ചതി ചെയ്തത്?
നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ടടാ. നിനക്കിതിനു പകരം നല്ല അസല് പണി ഞാൻ തന്നിരിക്കും. അല്ലെങ്കിൽ എന്റെ പേര് അപ്പോന്നല്ലടാ.
അപ്പോ ഒരു പണി തന്നിട്ട് പോകുന്നു പറഞ്ഞതാ. വലിയ ചതിയായി പോയി. ഒരു പണി തന്നിട്ട് പോകുന്നു പറഞ്ഞത് ഇങ്ങനെ ഒരു പണിയാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
അതെ, കൂടപ്പുറപ്പാണ് നോക്കണ്ട, ഇത് കേസാക്കണം. പിന്നെ പോലീസുകാർ തെളിയിച്ചോളൂ.
നേരിട്ടൊന്നും കാണാതെ അവനാണെന്ന് തീർത്തു പറയാതെ അച്ചു.
തലയുടെ അടിയിലിരുന്ന് താക്കോലെടുത്ത് അലമാര തുറന്നിരിക്കുന്നത്. ഇവിടെ അടുത്ത് പെരുമാറുന്നവരല്ലാതെ.
അല്ലെങ്കിൽ തന്നെ ഉത്സവ കമ്മിറ്റിയിൽ നമുക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. അവരോടൊക്കെ ഇനി എന്ത് മറുപടി പറയാനാ?
നിങ്ങൾ അണ്ണനും തമ്പിയും തമ്മിലുള്ള വഴക്കൊന്നും കമ്മിറ്റിക്ക് അറിയേണ്ട കാര്യമില്ല. നാട്ടുകാരിൽ നിന്ന് പിരിച്ചെടുത്ത രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ ഉത്തരവാദിത്വം അച്ചു പറഞ്ഞേ പറ്റൂ.
ഞങ്ങളുടെ അറിവിൽ അത്ര വലിയ കള്ളന്മാരൊന്നും ഈ നാട്ടിലില്ല. കാശടിച്ച് മാറ്റിയിട്ട് ഇവൻ ചുമ്മാ നമ്മളെ മണ്ടന്മാരാക്കാന്നേ.
അമ്പലത്തിലെ കാശെടുത്തവൻ പലിശ കൊടുത്തണം.
ആ
പറഞ്ഞ സമയത്ത് തിരിച്ചു കിട്ടാൻ വന്നപ്പോ ഒരു കള്ളക്കഥ ഉണ്ടാക്കി. യഥാർത്ഥ കള്ളം വേറെ ആരുമല്ല, ഇവൻ തന്നെയാ.
ദേ ക്ഷമിക്കുന്നതിനൊരു അതിരൊക്കെ ഉണ്ട്. വെറുതെ അനാവശ്യം പറഞ്ഞാലുണ്ടല്ല കമ്മിറ്റിയാണെന്നൊന്നും ഞാൻ നോക്കൂല.
നീ എന്ത് ചെയ്യടാ? കട്ടുമുടിച്ചിട്ട് അഹങ്കാരം പറയാൻ നിന്റെയൊക്കെ നട്ടല് ഞാൻ ചവിട്ടി പിടിക്കും.
വാട ചവിട്ടി പിടിക്കാൻ.
അച്ചുവേട്ടനെ കുറിച്ച് ഇന്നേ വരെ ഈ നാട്ടിൽ ഒരു പരാതി ഉണ്ടായിട്ടില്ല. പൂർവ്വ വൈരാഗ്യം വെച്ച് വെറുതെ കാര്യങ്ങൾ മൂപ്പിക്കല്ലേ.
നീയൊക്കെ നാട്ടുകാരെ കാശെടുത്ത് നക്കിയിട്ട് ഞങ്ങൾ പിന്നെ മിണ്ടായിരിക്കോടാ. നിന്റെയൊക്കെ ചെപ്പയ്ക്കൊന്ന് തന്നിട്ട് വേണം സംസാരിക്കാൻ.
എന്റെ ഭരത, നിങ്ങൾ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം.
കേസൊന്നും മിണ്ടാതിരി.
ഓ,
കാശെണ്ണി വെക്കാതെ ഈ പൊട്ടനെ ഈ കമ്മിറ്റി വിടുന്ന പ്രശ്നമില്ല.
അത് ഭരതൻ പറഞ്ഞു ശരിയാ.
ആ
ആ
ആ അതെ. ആ അച്ചു ഇങ്ങനെ മിണ്ടായിരുന്നാൽ എങ്ങനാ? കമ്മിറ്റി പ്രസിഡന്റ് എന്ന നിലയിൽ അച്ചു ഇതിന് സമാനം പറഞ്ഞു ഒക്കൂ. അച്ചുവിന് വിഷമം തോന്നിയിട്ട് കാര്യമില്ല. ഈ മോഷണ കഥ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് സത്യമുള്ള കാശാ. ഇവിടുത്തെ ദേവിക്ക് നാട്ടുകാർ കൊടുത്ത കാണിക്കയാ. അതേ തൊട്ട് കളിച്ചാ നിന്റെ കുടുംബം ബന്ധു വെണ്ണീറായി പോവും. സത്യം പറ, നീ ആ കാശെടുത്ത് മറിച്ചതാണോ? ആണെങ്കിൽ തുറന്ന് സമ്മതിച്ചോളൂ.
ജീവനുണ്ടെങ്കിൽ ഒരാഴ്ചക്കകം കാശ് തരാന്നാ അച്ചു പറഞ്ഞത്.
ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇനി പണയപ്പണ്ട എടുപ്പിക്കാൻ അച്ചുവേട്ടന്റെ വീട്ടിലോട്ട് നാട്ടുകാരെപ്പോഴാ ഇളകി വരുന്നതെന്ന് പറയാനും പറ്റില്ല.
കാശുണ്ടെങ്കിൽ ഉരുപ്പടി വേറെ വാങ്ങിച്ചു കൊടുക്കാം. പക്ഷെ കാശിനെന്താ വഴി? അപ്പുനോടാ? അപ്പുനോട് എങ്ങനെ വാങ്ങനാ? എങ്ങോട്ട്? പൊള്ളാച്ചിക്കാ? പൊള്ളാച്ചി ചെന്ന അവൻ ഉണ്ടാവുന്ന എന്താണ് ഉറപ്പ്?
ആള് പൊള്ളാച്ചി തന്നെ കാണും. അവിടെ ഒരു തമിഴത്തി പെണ്ണുമായിട്ട് കൊളുത്തി കിടക്കുന്നെന്ന ഗോവിന്ദൻ പറഞ്ഞത്. ആ തമിഴത്തി അവിടെ ഉണ്ടെങ്കിൽ അപ്പോ അവിടെ തന്നെ കാണും, ഉറപ്പ്.
ஐயோ அம்மோ,
ஐயோ, இந்த அடிப்பட்ட காலை வச்சுக்கிட்டு எதுக்கு சித்தப்பா என் பின்னாடி சுத்துறீங்க?
அதெல்லாம் பார்த்தா இந்த சித்தப்பாவுக்கு வெளி வரவே முடியாது. இந்த போடியில எங்கேயாவது ஒரு பிளாஸ்டர் இருக்கும். அதுதான் என் விதி. நீ போமா, உன் பிறந்த நாளல்லவா, நல்லா சாமியை கும்பிடு. போ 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 போமா.
வாடா.
கண்ணா, அக்காவே நீ பத்திரமாய் பாத்துக்கோப்பா.
ஆ ஆ
போ போ போ. அவன் கண்டிப்பா இன்னைக்கு இங்க வரும். அவனை எங்க பார்த்தாலும் துண்டம் துண்டமாய் வெட்டிடு. போ.
ஐயா வணக்கம் ஐயா.
ஆ, என்ன முத்துசாமி?
கோவில்ல ஒரு கல்யாணம் இருக்கு.
சரி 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 சரி, போய் நல்லா வாசிக்கு, நல்லா வாசிக்கு.
ஆ சரிங்க ஐயா. ஏய் வாங்கடா.
போ போ.
அக்கா,
முத்துசாமி அழகா வாசிக்கிற.
அண்ணா, லட்டு. சித்தப்பா லட்டு, கல்யாணம் முடிஞ்சாச்சு.
அந்த கல்யாணத்துக்கு நீ எதுக்கடா லட்டு கொடுக்கணும்?
பொண்ணு நமக்கு ரொம்ப முக்கியமான ஆளு, மாப்பிள்ளை உங்களுக்கு முக்கியமான ஆளு.
ம், யாரடா அவங்க?
பொண்ணு என்னுடைய அக்கா, மாப்பிள்ளை உங்க எனிமி அப்பு.
ஐயோ, ஆ மதி, இனி அவனை பிடி.
ചിത്തപ്പ എന്ത് പൂരം കാണാൻ നിൽക്കാണ്? വീട്ടിൽ പോടാ ചിത്തപ്പ. ഞങ്ങളേ ഹണിമൂണ് കഴിഞ്ഞിട്ട് വന്നേക്കാം കേട്ടാ. ടാറ്റാ.
അയ്യോ, വിടടാ, പോങ്കടാ എല്ലാരും.
ഇതാണ് അണ്ണന്റെ മെയിൻ താവളം. ഇവിടെയുള്ള ഏത് ചന്ത പിള്ളേരോടും പൊള്ളാച്ചി അപ്പു എന്ന് ചോദിച്ചാ മതി, അപ്പ അണ്ണനെ കാണിച്ചു തരും. കുറഞ്ഞ ആപ്പിള. அந்த பொள்ளாச்சி அப்புனை பாத்திருக்க?
ஏண்டா கண்ணு தெரியாதா? பக்கத்து பாடா. அப்போண்ணா வணக்கம்ண்ணா.
ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് നടക്ക്, നടക്കങ്ങട് കേറ്. ആ നീ ഇതിലിരുന്നാ മതി, ഞങ്ങളിവിടെ നടന്നാ ശരിയാവില്ല. പാടാ പട്ടീന്നാ ദേ കൊരച്ചു.
ആ കുരയ്ക്കും പട്ടി കടിച്ചു പറിക്കുമെന്നാണ് പ്രണാമം.
ഐശ്വര്യമുള്ള പല്ല്.
അപ്പൂനെ അന്വേഷിച്ച് വന്നതല്ലേ? ഇയാളെ കണ്ടപ്പോ തമിഴിനാന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ തമിഴിൽ സംസാരിച്ചത്?
തമിഴാ?
മക്കള് വാ, അപ്പൂനെ ഞാൻ കാണിച്ചു തരാം. ആ അപ്പു ഞാനും തമ്മിൽ എത്ര വർഷത്തെ ബന്ധാന്നറിയോ?
ആണോ?
ലീലാമണി ചേച്ചി തികച്ചും വിളിക്കില്ല.
അത് അക്ഷരാഭ്യാസം ഇല്ലാത്തോണ്ടാ.
ആ ദേ ഇരിക്കണു നല്ല മിടുക്കനായിട്ട്.
ഹായ്.
ആ.
സന്തോഷായല്ലോ.
പിന്നെ ഓ പരമകഷ്ടം.
ചേച്ചി പോട്ടെ.
ഇയാൾക്കൊന്ന് തല കുമ്പിട്ടിരിക്കാൻ പാടില്ലേ?
ആ ആ
തെറിയാണ് വിളിച്ചത്. തെറിക്ക് പിന്നെ പ്രത്യേകിച്ച് ഭാഷ വേണമെന്നില്ലല്ലോ.
വേഗം പോര്, ഇല്ലെങ്കിൽ തല്ലും കൂടി വാങ്ങും.
மாமா முடியோ, மாமா சீக்கிரம் முடியோ. டாடா.
ഓ, ദേ ഇറങ്ങി വന്നി. എന്താണ് ഇതെന്താണിത്? ഏ, ഇത് തമിഴാണല്ല.
തമിഴാണാ?
ആ, ഏ,
ഇങ്ങെടുക്ക്. ഇത് നമുക്ക് അറിയാന്നുള്ള ആരെങ്കിലും കൊണ്ട് വായിപ്പിക്കാം.
വണക്കയ്യ.
ആ
അവിടെ നിക്ക്.
തമ്പി, ഇതൊന്ന് വായിച്ചു പഠിച്ച് ചൊല്ലിത്തരുമാ?
ഉം. ആ? ഏയ്, എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ?
അതെ, കളിയാക്കിയതല്ല, ഞങ്ങൾക്കും തമിഴ് വായിക്കാൻ അറിഞ്ഞൂടാ.
സത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
அப்படியா?
ഞാൻ മിണ്ടൂല.
டேய், படிக்க தெரிஞ்சவர் யாராவது இருந்தா கொஞ்சம் படிச்சு சொல்லி கொடுக்கடா.
அன்புள்ள மாமாவுக்கு, இந்த ஊர்ல நாம ஒன்னா சேர்ந்து வாழ முடியாது.
அதனால இன்னைக்கு ராத்திரி நான் வீட்டை விட்டு இறங்கி வர போறேன்.
என் சித்தப்பாவோட சொத்தோ பணமோ ஒண்ணும் எனக்கு வேண்டாம். நீங்க என்கிட்ட கொடுத்த கோல்டும் பணமும் என்கிட்ட இருக்கு. அத நான் எடுத்துட்டு வரேன். இன்னைக்கு நைட்டு ஒரு மணிக்கு மாரியம்மன் கோவில் கிட்ட வெயிட் பண்ணுங்க.
நீங்க கண்டிப்பா வருவீங்கன்ற நம்பிக்கையோட உங்களோட தேன்மொழி.
சார், உங்க காதலியை கூட்டிட்டு போய் சந்தோஷமா வாழுங்க.
അച്ചു, നമ്മുടെ പണവും സ്വർണവും അപ്പു കാമുകിയുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കയാ. ഇന്ന് രാത്രി അവരതും കൊണ്ട് ഒളിച്ചോടാൻ പോവുകയാണ്. അതാണ് ഈ കത്ത്. നമ്മുടെ പണവും സ്വർണവും കിട്ടാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. ഇന്ന് രാത്രി മാരിയമ്മൻ കോവിലിന് മുന്നിൽ അപ്പുവിന് പകരം നീ അവളെ കാത്തു നിൽക്കണം.